അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. നോമ്പുകാരായ അള്ളാഹുവിന്റെ അടിമകളെ, ഏറെ ശ്രേഷ്ഠത നൽകപ്പെട്ടിട്ടുള്ള നോമ്പെന്ന ഇബാദത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അസ്സുഹൂർ അഥവാ അത്താഴം കഴിക്കുക എന്നത്. രാത്രിയുടെ അവസാനത്തെ ഭാഗം അല്ലെങ്കിൽ നേരം പുലരാൻ നേരം എന്നൊക്കെയുള്ള അർത്ഥം വരുന്ന സഹർ എന്ന വാക്കിൽ നിന്നാണ് സുഹൂർ എന്ന വാചകം വന്നിട്ടുള്ളത്. അഥവാ നോമ്പുദ്ദേശിക്കുന്ന ആളുകൾ പ്രഭാതത്തോടടുത്ത സന്ദർഭത്തിൽ കഴിക്കുന്ന ഭക്ഷണം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറിയുക, ഇസ്ലാമിൽ ഏറെ പ്രാധാന്യമുള്ളതാകുന്നു അത്താഴം കഴിക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തസഹറു വലൗ ബിജുർഅത്തിൻ മിൻ മാഇൻ, ഒരിറക്ക് വെള്ളം കുടിച്ചുകൊണ്ടെങ്കിലും നിങ്ങൾ അത്താഴം കഴിക്കണം എന്ന്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് നൽകിയ വലിയ ഒരു ഇളവിൽപ്പെട്ടതാണ് ഫജ്ർ മുതൽ മഗ്രിബ് വരെ നോമ്പ് നോറ്റാൽ മതി എന്ന വിഷയം. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ഇശാ മുതൽ പിറ്റേ ദിവസം മഗ്രിബ് വരെ നോമ്പ് നോൽക്കേണ്ടിയിരുന്നു. അങ്ങനെ മഗ്രിബിനും ഇശായിനുമിടക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തവർക്ക് പിന്നീട് ഭക്ഷണം കഴിക്കാൻ സാധിച്ചിരുന്നില്ല. ഖൈസ് ഇബ്നു സിർമത്തുൽ അൻസാരി എന്ന സഹാബിക്ക് അങ്ങനെ ഇശായിന്റെ മുമ്പേ ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ പോവുകയും അങ്ങനെ അദ്ദേഹം നോമ്പ് നീട്ടിക്കൊണ്ടുപോയി പിറ്റേ ദിവസം ഉച്ചക്ക് അദ്ദേഹം ബോധം കെട്ടു വീഴുകയും ചെയ്ത സന്ദർഭത്തിലാണ് വകുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്രി സുമ്മ അതിമ്മു സിയാമ ഇലൽ ലൈൽ. പ്രഭാതം വരെ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, ശേഷം ഫജ്റിന്റെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ മഗ്രിബ് വരെ നിങ്ങൾ നോമ്പ് പൂർത്തീകരിച്ചാൽ മതി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇളവ് നൽകിയത്. അതുകൊണ്ട് തന്നെ അത്താഴത്തെ പിന്തിപ്പിക്കുക എന്നതാകുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള നിയമം. അള്ളാഹുവിന്റെ പ്രവാചകനും നമ്മളെ പഠിപ്പിച്ചത് അതാണ്. എന്നാൽ വളരെ നേരത്തെ തന്നെ അത്താഴം കഴിക്കുക എന്നത് പല നിലക്കുമുള്ള പ്രയാസങ്ങൾ അതിൽ ഉണ്ട്. ഒന്നാമത്തത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് നൽകിയ വലിയ ഒരു ഇളവിനെ അവഗണിക്കുക എന്ന കുറ്റം അതിൽ ഉണ്ട്. രണ്ടാമത്തത്, സ്വന്തം ശരീരത്തെ പ്രയാസപ്പെടുത്തുക എന്ന ഒരു വിഷയം അതിലുണ്ട്. മൂന്നാമത്തത്, അള്ളാഹു നോമ്പ് നോൽക്കാൻ വേണ്ടി പറഞ്ഞ സമയം ഫജ്റിന്റെ ബാങ്ക് മുതൽ മഗ്രിബ് ബാങ്ക് വരെയാണ്. അപ്പോൾ അതിനേക്കാൾ മുമ്പ് തന്നെ നോമ്പ് നോൽക്കാൻ ശ്രദ്ധിക്കുക എന്നത് ആ അള്ളാഹു പഠിപ്പിച്ച നിശ്ചയിച്ച സമയത്തെ തെറ്റിക്കുക എന്നതാകുന്നു എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറെ ബറക്കത്തുള്ള അത്താഴം, ആ അത്താഴം പിന്തിപ്പിക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. അത്താഴത്തിനും അതേപോലെ തന്നെ ഫജ്ർ ബാങ്കിനും ഇടക്ക് എത്ര സമയമുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഖദ്റു 50 ആയ, 50 ആയത്തോതാനുള്ള സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ്. ബിലാൽ ബാങ്ക് കൊടുത്താൽ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം ബാങ്ക് കൊടുത്താൽ നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് വിരമിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നാൽ ഇവർ രണ്ടുപേരുടെയും ബാങ്കിനിടയിലുള്ള സമയം എന്നത് ഒരാൾ ബാങ്ക് കൊടുത്ത് ഇറങ്ങി മറ്റേയാൾ കയറാനുള്ള സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. അതിൽ നിന്ന് തന്നെ അത്താഴത്തിനും ബാങ്കിനുമിടക്കുള്ള സമയം എത്രയായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സഹ്ൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുൻതു അതസഹറു ഫീ അഹ്ലി സുമ്മ യകൂനു സുർഅതൻ ബി അൻ അദ്റക സ്വലാത്തൽ ഫജ്രി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് അത്താഴം കഴിച്ചാൽ പിന്നീട് എനിക്ക് തിരക്ക് കൂട്ടേണ്ടിയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഫജ്ർ ജമാഅത്ത് കിട്ടാനെന്ന്. എന്ന് പറഞ്ഞാൽ അത്താഴത്തെ പിന്തിപ്പിക്കുന്ന സ്വഭാവമായിരുന്നു സ്വഹാബത്തിന് ഉണ്ടായിരുന്നത്. അംർ ഇബ്നു മൈമൂൻ റഹിമഹുല്ലാഹ് റളിയല്ലാഹു തആല അൻ അദ്ദേഹം പറയുകയാണ്, കാന അസ്ഹാബു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്തഉഹും സുഹൂറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ അത്താഴത്തെ വളരെയധികം പിന്തിച്ചിരുന്നു. എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, ഏറെ ഫളലുകൾ നൽകപ്പെട്ടിട്ടുള്ള ഒരു ആരാധന കൂടിയാണ് അത്താഴം കഴിക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫസ്ലു മാ ബൈന സിയാമിനാ വ സിയാമി അഹ്ലിൽ കിതാബ് അക്ലത്തു സഹർ. വേദക്കാരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം തന്നെ അത്താഴം കഴിക്കലാണ് എന്ന് പ്രവാചകർ പറഞ്ഞിരിക്കുന്നു. തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക, നിങ്ങൾ അത്താഴം കഴിക്കണം, അത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു അൻഹുവിനെ അത്താഴത്തിന് ക്ഷണിച്ചുകൊണ്ട് പ്രവാചകർ പറഞ്ഞു, ഹലുന്ന ഇലൽ ഗദാഇൽ മുബാറക്, അനുഗ്രഹീതമായ ഈ ഭക്ഷണത്തിലേക്ക് വരൂ. മറ്റൊരു റിവായത്തിൽ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇന്നഹാ ബറക്കത്തുൻ അഫാകുമുല്ലാഹു ഇയ്യാഹ ഫലാ തദഉ. അല്ലാഹു നിങ്ങൾക്ക് നൽകിയ ബറക്കത്താണ് അത്താഴം, അതുകൊണ്ട് ആരും അതിനെ ഒഴിവാക്കരുത്. വലൗ ബിജുറഅത്തിൻ മിൻ മാ, ഒരിറക്ക് വെള്ളം കുടിച്ചുകൊണ്ടെങ്കിലും നിങ്ങൾ അത്താഴം കഴിക്കണമെന്ന്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഫഇന്നല്ലാഹ അസ്സ വജല്ല വമലായികതുഹു യുസല്ലൂന അലൽ മുതസഹിരീൻ. അല്ലാഹുവും മലക്കുകളും അത്താഴം കഴിക്കുന്ന ആളുകളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന്. എത്രയേറെ പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണ് നോമ്പുകാർ കഴിക്കുന്ന അത്താഴം എന്നത്. അതുകൊണ്ട് അത്താഴം നേരത്തെ തന്നെ കഴിച്ച്, അർദ്ധരാത്രിയിൽ തന്നെ കഴിച്ച് സുന്നത്തിനെതിരെ പ്രവർത്തിക്കുന്നവരായി നമ്മൾ മാറരുത്. അള്ളാഹു നമുക്ക് നന്മയാണ് ഉദ്ദേശിക്കുന്നത്. സാധിക്കുമെങ്കിൽ കാരക്ക കൊണ്ട് തന്നെ അത്താഴം കഴിക്കാൻ ശ്രദ്ധിക്കുക. നിഅമ സുഹൂരിൽ മുഅ്മിനി അത്തംറു, ഒരു മുഅ്മിനിന്റെ അത്താഴം അത് കാരക്ക ആണെങ്കിൽ എത്ര നല്ലതാണ് എന്ന് പ്രവാചകർ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അത്താഴത്തിന്റെ വിഷയത്തിൽ അള്ളാഹു പഠിപ്പിച്ച മര്യാദകൾ നാം പാലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.